മൂലം നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ 2025 പൊതുവായ നക്ഷത്രഫലം. മൂലം നക്ഷത്രം മൂല 2025 പൊതുവായ നക്ഷത്രഫലം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ഒരു നല്ല വർഷമായിരിക്കും. പരിശ്രമങ്ങൾക്ക് തക്കതായ പ്രതിഫലം ലഭിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും ജീവിതത്തിൽ മുന്നേറാനുമുള്ള അവസരങ്ങൾ ഉണ്ടാകും. തൊഴിൽ. തൊഴിൽ രംഗത്ത് പുരോഗതിക്ക് സാധ്യതയുണ്ട്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പ്രതീക്ഷിക്കാം. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം കൂടും. നിങ്ങളുടെ കഠിനാധ്വാനം മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഗുണം ചെയ്യും. സാമ്പത്തികം. സാമ്പത്തികമായി ഈ വർഷം മികച്ചതായിരിക്കും. വരുമാനം വർദ്ധിക്കും. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ പറ്റിയ സമയമാണ്. പണം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. അനാവശ്യ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കുന്നത് നിയന്ത്രിക്കണം. പൂർവിക സ്വത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബം, ബന്ധങ്ങൾ. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. ചെറിയ ചില തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അത് പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയും. ദാമ്പത്യ ബന്ധത്തിൽ സ്നേഹവും ഐക്യവും നിലനിൽക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകുകയും അത് നിങ്ങൾക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. ആരോഗ്യം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ അസുഖങ്ങളെ അവഗണിക്കരുത്. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുകയും ചിട്ടയായ വ്യായാമങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് നല്ലതാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനം, യോഗ എന്നിവ ചെയ്യുന്നത് ഗുണം ചെയ്യും. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം വളരെ അനുകൂലമാണ്. പഠനത്തിൽ മികച്ച വിജയം നേടാൻ കഴിയും. ഉന്നത പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. കഠിനാധ്വാനം ചെയ്യുന്നതിനനുസരിച്ച് നല്ല ഫലമുണ്ടാകും. പ്രതിവിധികൾ. എല്ലാ ദിവസവും രാവിലെ ഗണപതിയെ ആരാധിക്കുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഭാഗ്യം കൊണ്ടുവരും. ധനപരമായ നേട്ടങ്ങൾക്കായി ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത് ഉചിതമാണ്. ശ്രദ്ധിക്കുക, ഇത് പൊതുവായ ഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്ക് ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉചിതമാണ്.